എടാ ഗബ്രു, നീ നിന്റെ മാൻഡ്രേക്കിനെ ഒന്ന് ടെസ്റ്റ് ചെയ്തോട്ടാ. എന്തേ? മിനിഞ്ഞാന്ന് നീ മുംബൈ ജയിക്കുന്നു പറഞ്ഞ ജയിച്ചില്ലേ? ജയിച്ചു. ഇന്നലത്തെ കളി ജംഷഡ്പൂർ ജയിക്കുന്നു ഞാൻ പറഞ്ഞു. ജയിച്ചില്ലേ? അത് ജയിച്ചു. പിന്നെ എന്താണ് ഇവിടെ പ്രശ്നം? ഒരു പ്രശ്നമില്ല. ഓക്കെ. എന്നാലും അങ്ങനെയല്ലല്ലോ, ഇവൻ പറയണതിന്റെ ഓപ്പോസിറ്റ് അല്ലേ നടക്കാറ്. നീ എന്താ ആലോചിക്കണേ? എന്താ പ്രശ്നം? ഒന്നുമില്ല. ആ, ഇന്നലത്തെ കളി കിട്ടില്ലായിരുന്നു അല്ലേ? അതെ. എന്നും ഇങ്ങനെയാണ് കളിയെങ്കിൽ എന്ത് രസമായിരിക്കും അല്ലേ? 2 ദിവസമായിട്ട് ISL entertainment അൺലിമിറ്റഡാ. മോഹൻ ബഗാൻ മുംബൈ മത്സരം കാർഡ് മഴയായിരുന്നെങ്കിൽ ഇന്നലത്തെ ജംഷഡ്പൂർ ഹൈദരാബാദ് മത്സരം ഗോൾ മഴയായിരുന്നു. ഗോൾ മഴ അല്ലേ? എന്തായാലും എന്താ, നമുക്ക് എന്റർടൈൻമെന്റ് കിട്ടിയാ പോരെ? മതി. പക്ഷെ ചെറിയൊരു പ്രശ്നം പറ്റി. എന്താ? എനിക്ക് ഇന്നലെ കളി കാണാൻ പറ്റിയില്ല. ഞാൻ വെറുതെ സ്കോർ മാത്രം നോക്കിയിട്ടാ വന്നത്. ബട്ട് why? ഞാൻ ഇന്നലെ വീട്ടിൽ പുൽക്കൂട് ഉണ്ടാക്കായിരുന്നു. ഐ ശരി, എന്നിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാ? ഇല്ല, മല ഉണ്ടാക്കി. ഓ, ഇനി എന്തൊക്കെ ഉണ്ടാക്കണം? ഇനി കൊച്ചു കൊച്ചു വീടുണ്ടാക്കണം, പുല്ല് വെക്കണം, ഒരു ക്രിസ്മസ് ട്രീ വാങ്ങണം, പിന്നെ ആട്ടിടയന്മാരെയും ആടിനെയും മാതാവിനെയും പശുവിനെയും എല്ലാരെയും നിരത്തി വെക്കണം, ഉണ്ണീനെ വെക്കണം, ലൈറ്റ് ഇട്ട് ഇത്തിരി അലങ്കോലപ്പണി ചെയ്യണം, ഫിനിഷ്. ഓ, എന്നിട്ട് എത്ര ദിവസം എടുക്കും ഈ പണി തീരാൻ? ഒരാഴ്ച. ഓക്കേ. അല്ല, എന്തേ ഇന്ന് എത്രാം തീയതിയാ? ഇന്ന് 22-ാം തീയതി. ഇനി ഒരാഴ്ച എടുക്കോ പണി തീരാൻ? യെസ്. ഓ, എന്ന് വെച്ചാ ഏകദേശം എത്രാം തീയതി? നീ ബിടെക് വരെ പഠിച്ചിട്ട് നിനക്ക് കണക്കറിയില്ലേ? 22 + 7 29. മണ്ടൻ. ആ, 29-ാം തീയതി പുൽക്കൂടുണ്ടാക്കണേ. മണ്ടൻ തന്നെയാ. എന്നാന്ന്? അല്ല, 22ഉം 7ഉം 29 കണക്കൂട്ടാൻ അറിയാതെ ഞാനെന്തൊരു മണ്ടനാന്ന് പറയായിരുന്നു. നീ ഇത് പറഞ്ഞിരിക്കാണ്ടേ നീ ഇന്നലത്തെ കളീനെ പറ്റി പറ. ഇന്നലത്തെ കളി ഒരൊറ്റ പേര്, ഡാനിയൽ ചിമ ചുക്കുവ. ഹാട്രിക്കാ. ഹാട്രിക്കാ. ആ, 2 മിനിറ്റില്, 20-ാം മിനിറ്റില്, 79-ാം മിനിറ്റില് 3 ഗോളാ വീണ. ഈ 4-ഉം 5 ഗോളാ അടിച്ചേ. ഒരെണ്ണം സൈമനിലും ഡങ്കിൽ. ലാസ്റ്റത്തെ ജൊനാഥൻ മോയ ഓൺ ഗോളാ. ഇപ്പഴാ പേരിന് അർത്ഥവത്തായിട്ട് അവൻ പ്രവർത്തിച്ചേ. എന്ത് പേരിന്റെ അർത്ഥം? നീ മറ്റേ പാട്ട് കേട്ടിട്ടില്ലേ? മോയ മോയേ മോയ മോയേ മോയ മോയേ മോയ മോയേ. ഗോളടിച്ച ശേഷം അവൻ ഈ പാട്ടിട്ടുണ്ടാവും. <laughs> സത്യം പറഞ്ഞാലേ ജംഷഡ്പൂരിന്റെ ഗോൾ പോസ്റ്റിൽ ഗോൾ അടിക്കാൻ പറ്റാത്തോണ്ട് ഹൈദരാബാദിന്റെ അടിച്ചു എന്നാണ് എന്റെ അറിവ്. ശരിക്കും അല്ലടാ, കോർണർ വന്ന ബോൾ പുള്ളി ഹെഡ് ചെയ്ത് കളഞ്ഞതാ, ഗോൾ പോസ്റ്റിലേക്ക് ആയിരുന്നു. പോസ്റ്റിലേക്കാണ് അടിച്ചു കളയണേ. ആ, അത് പോട്ടെ, നീ എന്തെന്ന് വരാൻ വൈകിയ? ആ, പാവം ചെക്കൻ. അത് പോട്ടെ, നീ എന്തെന്ന് വരാൻ വൈകിയ? അത് ഞാനൊരു സിനിമയ്ക്ക് പോയേക്കായിരുന്നു. എടാ ദുഷ്ടാ, എന്താ എന്നെ വിളിക്കാണ്ട് ഒറ്റയ്ക്ക് പോയേ? നീ രാവിലെ എണീക്കില്ലല്ലോ, പിന്നെ നിന്റെ ടിക്കറ്റിന്റെ പൈസ ഞാൻ എടുക്കണം, നിനക്ക് ഇന്റർവെല്ലിന് പോപ്കോൺ വാങ്ങി തന്നെ, നീ ബൈക്ക് കയറാത്തോണ്ട് ഞാൻ നിന്നെ കാറിൽ കൊണ്ടോണം, മൊത്തത്തിൽ എനിക്ക് ചെലവാ. ഇതാവുമ്പോ ഞാൻ ഒറ്റയ്ക്ക് പോകുന്നു, ബുള്ളറ്റിൽ ഒരു ടിക്കറ്റ് എടുക്കുന്നു, പോപ്കോൺ ഒന്നും കഴിക്കുന്നില്ല, സിനിമ കാണുന്നു, വരുന്നു. കൊള്ളാടാ, പണ്ടി ഞാനുണ്ടായിരുന്നുള്ളൂ നിനക്ക് സിനിമയ്ക്ക് പോവാൻ. സിനിമയ്ക്ക് പോയ സലാറാടാ. സലാഡാ? എന്ത് സലാഡ്? സലാഡല്ല, സലാറ്, പ്രഭാസിന്റെ സലാറ്. ഓ, സലാറ് എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, കണ്ടിരിക്കാം. നിനക്ക് ഇഷ്ടായില്ല? അതായത് പ്രീവിയസ് സിനിമ വെച്ച് നോക്കുമ്പോ പ്രഭാസിന്റെ കമ്പാക്ക് ആണ്, പക്ഷെ പ്രശാന്ത് നീലിന്റെ കമ്പാക്ക് അല്ല. അതിൽ നിന്ന് നീ മനസ്സിലാക്കിക്കൊള്ളണം. KGFന്റെ അത്ര ഉണ്ടോ? ഇനി കൂടുതൽ ഇതിനെ പറ്റി അറിയണമെങ്കിൽ ഞാനിവിടെ ലിങ്ക് കൊടുക്കാം, അവിടെ കയറി കണ്ടോ. ഓ, ഈ ലിങ്കിലാ? Okay sir. അല്ല, ഇന്ന് ISL കളി? ഈസ്റ്റ് ബംഗാളും ഒഡീഷയും, സോൾട്ട് ലേക്ക് സ്റ്റേഡിയം, ഈസ്റ്റ് ബംഗാളിലെ കളി. തീ പാറോ? തീ പാറോ ഇല്ലെന്നൊക്കെ ഇന്ന് നൈറ്റ് അറിയാലോ. ഞാൻ പറയട്ടെ, ഈസ്റ്റ് ബംഗാൾ ജയിക്കാനല്ലേ നീ പ്രാർത്ഥിക്കണേ? അതെ, എങ്ങനെ മനസ്സിലായി? 10 പോയിന്റുള്ള ഈസ്റ്റ് ബംഗാൾ ഇന്നത്തെ കളി ജയിച്ചാൽ 13 പോയിന്റ് ആവുള്ളൂ. നിങ്ങളുടെ രണ്ടാം സ്ഥാനത്തിനൊന്നും പറ്റില്ല. പക്ഷെ 17 പോയിന്റുള്ള ഒഡീഷ ഇന്നത്തെ കളി ജയിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ രണ്ടാം സ്ഥാനത്തിന് അതൊരു ഭീഷണിയല്ലേ? അതുകൊണ്ട് നീ ജന്മം പോയാലും ഈസ്റ്റ് ബംഗാൾ ജയിക്കാനാ പ്രാർത്ഥിക്കാന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി എനിക്കുണ്ട്. ഓ, അപ്പൊ നീ ആര് ജയിക്കാനാ പ്രാർത്ഥിക്കാ? ഞാൻ ഒഡീഷയാണ്. ഇന്നെങ്കിലും നിന്റെ മാൻഡ്രേക്ക് വർക്കാവോ? കണ്ടറിയണം ശരത്തെ, കളി തുടങ്ങാറായല്ല. ഓക്കെ.